ഹായ് ഗൈസ്, പറ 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 പറടാ. ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇനി വീഡിയോസ് ഇടാൻ പോവുകയാണ്. എല്ലാവരും കാണണം. കുറച്ച് നാൾ ഞങ്ങൾ ഗ്യാപ്പൊക്കെ എടുത്തു അല്ലേ സ്വത്തു, അല്ലേ? അപ്പോൾ എല്ലാവർക്കും നമുക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാൾക്ക് ശേഷമാണ് വരുന്നത്. ഇനി നമ്മുടെ പുതിയ വ്ളോഗറെ ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ സ്വത്തുവാണ് പുതിയ വ്ളോഗർ അല്ലേ? ഇല്ലേ? ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഓക്കെയാണ് ഇനി വീഡിയോ ചെയ്യാൻ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഞാനും സ്വത്തും മാത്രമേ ഉള്ളൂ ഇന്ന് വീട്ടിൽ. അപ്പം ഞങ്ങളുടെ ഒരു ഡേ ആണ് കാണിക്കാൻ പോകുന്നത് അല്ലേ? ഓക്കെ ഓക്കെ ആണോ? വീഡിയോ എടുക്കുക ഓക്കെ ആണോ സ്വത്തു? സ്വത്ത് ഓക്കെ ആണോ? അമ്മ വീഡിയോ ചെയ്യട്ടെ? Okay okay. ഞങ്ങൾക്ക് നാണം വന്നു ഗൈഷ്. പിന്നെ എന്താ? അപ്പം ഞങ്ങൾ രാവിലത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു. സ്വത്ത് പാപ്പു തിന്നാണ്. ഇവർക്ക് കൊടുക്കുമോ പാപ്പു? കൊടുക്കുമോ പാപ്പു? വേണോ ചോദിച്ചോക്കാം. എന്നാ ഗൈഷ് തിന്നോ. ഇപ്പം നമ്മുടെ അന്തരീക്ഷമൊക്കെ മാറി പെട്ടെന്ന് തണുപ്പൊന്ന് പെട്ടെന്ന് കുറച്ച് ചൂടിലേക്കൊക്കെ വരുന്നുണ്ട്.
അമ്മ തിന്നു തിന്നു കുടിക്ക.
ആ Okay okay. സ്വത്തുവാണെങ്കിൽ പൊതുവേ വെള്ളം കുടിക്കാൻ നല്ല മടിയുള്ള കുട്ടിയാണ്. അപ്പോൾ അവൾ വെള്ളമായിട്ട് കുടിച്ചില്ലെങ്കിലും നമ്മൾ അവൾക്ക് ഫ്രൂട്ട്സ് നിറയെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുക്കുംബർ നന്നായിട്ട് ഞാൻ കൊടുക്കും കേട്ടോ. ഒരു ദിവസം ഒരു കുക്കുംബറൊക്കെ അവൾ കഴിക്കും. ഇങ്ങനെ ബ്രേക്ക് ടൈമിൽ അവൾ കളിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ അവളുടെ അടുത്ത് ഇതാ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കൊടുത്ത് അവൾക്ക് ഇട്ട് കൊടുത്താൽ അവൾ കഴിച്ചോളൂ. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ശരീരത്തിലേക്ക് വെള്ളവും കയറിക്കോളും. അല്ലാതെ നമ്മൾ പിടിച്ച് ഗ്ലാസ്സിലൊക്കെ വെള്ളം കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവൾ കുടിക്കില്ല. അതുപോലെ ദാഹമുണ്ട് അമ്മ വെള്ളം വേണമെന്നൊന്നും അവൾ ചോദിക്കില്ല. അത്ര സഹി കെട്ട അവൾ പാല് ചോദിക്കും, വെള്ളം എന്നാലും അവൾ ചോദിക്കില്ല കേട്ടോ, അല്ലേ? അപ്പം ഞാൻ സ്വത്തുവിന് ശരീരത്തിൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് വേണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അല്ലറ ചില്ലറ പൊടിക്കൈയൊക്കെ ചെയ്യും. ഇല്ലേ സ്വത്തുട്ടാ? ഇനി നമുക്ക് കൂട്ടാൻ വെച്ചണം, ഉപ്പേരി വെച്ചണം. അറിയോ നിങ്ങൾക്ക്? എനിക്ക് പനിയുണ്ട്. സ്വത്ത് ജോണി ജോണി പാടിക്കൊടുത്ത.
Johnny, Johnny.
Yes papa.
Hmm.
അടുത്തതെന്താ? Eating eating sugar
Ha ha ha.
എന്നല്ല. ഞാനിടയ്ക്ക് സ്വത്തൂന് റൈംസൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ.
Ha ha ha. Ha ha ha.
പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമാണ് റൈംസൊക്കെ കേൾക്കാൻ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് റൈംസൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ ജോണി ജോണി വെച്ച് കൊടുത്തു. അപ്പോൾ അവളത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് റൈംസും കഥകളൊക്കെ ഇങ്ങനെ അവൾക്ക് ബ്രേക്ക് ടൈമിൽ ഞാനിങ്ങനെ വെച്ച് കൊടുക്കും. ഫോണിലല്ല കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുക, ഞാൻ ടി വിയിൽ കണക്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ അവൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ അതിരുന്ന് കണ്ടോളും. അവളിങ്ങനെ ഇച്ചിരി നേരം ഇരുന്ന് കാണുമ്പോൾ അവളത് പഠിക്കുകയും ചെയ്യും അല്ലേ സ്വത്തുട്ടാ? അപ്പോൾ നമുക്കിനി നേരെ അടുക്കളയിലേക്ക് കയറാം. ഇന്ന് കറിക്ക് ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണില്ല, സിമ്പിളായിട്ട് ഒരു റെസിപ്പി. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രസം. അപ്പോൾ ഞാൻ രസം വെക്കാൻ വിചാരിച്ചു. ഞങ്ങൾക്കിവിടെ അമ്പലത്തിൽ നോമ്പാണ്, അമ്പലത്തിൽ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റേതായ നോമ്പൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ അമ്മയുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാം, നിങ്ങൾ കാണണം. അപ്പോൾ നോമ്പായതുകൊണ്ട് നമ്മൾ നോൺ വെജ് ഒന്നും ഇപ്പം വാങ്ങണില്ല കുറച്ച് ദിവസത്തേക്ക്. ഒരാഴ്ച ഒന്ന് ഒന്നൊന്നര ആഴ്ച നമ്മളിവിടെ നോമ്പായിരിക്കും എല്ലാവരും കേട്ടോ, ഈ പരിസരത്ത് എല്ലാവരും. അപ്പോൾ ഇന്ന് നമ്മൾ രസവും പിന്നെ ചെറിയൊരു ഉപ്പേരിയും പിന്നെ അവിടെ മുളക് ഇരിക്കുന്നുണ്ട്, മുളക് വറക്കാമെന്ന് വിചാരിച്ചത്. സ്വത്തൂനാണെങ്കിൽ രസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ രസമൊക്കെ വെച്ച് കൊടുത്താൽ അവൾ ചോറ് കഴിച്ചോളും. എനിക്കും രസം ഇഷ്ടമാണ്. ഇനി എന്താ, ആരോ വന്നിട്ടുണ്ട് തോന്നുന്നു, പോയി നോക്കാം. അപ്പം കറണ്ട് ബില്ല് തരാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നു കേട്ടോ. എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ കറണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇവരുടെ ഓരോ ചാർജുകളാണ് കേട്ടോ സംഭവം വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം എത്രയായിരുന്നു? നാനൂറ്റി എൺപത്തി രണ്ട് രൂപയായിരുന്നു. സ്വത്തു ഇവിടെ ഇരുന്ന് ടി വി കാണാണ്. അപ്പം നമുക്ക് വേഗം നമ്മുടെ പണികൾ നോക്കാം. രസം ഉണ്ടാക്കാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടുണ്ട്, ചൂ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. വേഗം അതിൻ്റെ ഇതൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ രണ്ട് തക്കാളിയാണ് എടുക്കുന്നത്.
തക്കാളി ഇതിലേക്ക് മുറിച്ചിടാം. ഞാൻ സെൽഫി സ്റ്റിക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്, പക്ഷേ സ്വത്തൂട്ടം കണ്ടു. സ്വത്തൂട്ടം എന്നിട്ട് അത് എടുത്തോണ്ട് പോവുകയും ചെയ്തു. തക്കാളി മുറിച്ചിടണമെങ്കിൽ മുന്നേ നമ്മൾ ഈ ഇങ്ങനെ പുളി എടുത്ത് വെച്ചാൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല രീതിയിലും രസം ഉണ്ടാക്കി നോക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ആക്ടർ ബാലയുണ്ടല്ലോ, അവരുടെ ചാനൽ ഞാനിപ്പോൾ ഈ ഇടയായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. കാരണം അവരുടെ വൈഫ് നന്നായിട്ട് കുക്ക് ചെയ്യും, ഒത്തിരി റെസിപ്പിയുടെ വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പം അവർ തമിഴ്നാട് സ്റ്റൈലിൽ രസം വെച്ചു. അപ്പം എനിക്ക് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി, ഞാനും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കണത്.
ചേട്ടാ, ഞങ്ങളുടെ കയ്യിൽ സ്റ്റാർ ഉണ്ടാക്കാനുള്ള കുറച്ച് കളർ പേപ്പർ ഉണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കിടക്ക ഉണ്ടാക്കിയാലോ?
അപ്പം എന്തായാലും നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യണേ.
അത് സാരമില്ല, കുഞ്ഞുങ്ങൾ സന്തോഷിക്കട്ടെ.
പക്ഷേ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്ര ഉയരത്തിൽ എങ്ങനെ കയറും?
എന്നാ നമുക്ക് ആ കമ്പുകൾ കൊണ്ടൊരു ഏണി ഉണ്ടാക്കി കൊടുത്താലോ?
ആവശ്യത്തിനുള്ള വെള്ളമാട്ടോ നമ്മളിപ്പോൾ ഒഴിച്ചിരിക്കണത്. എന്നിട്ട് നമുക്ക്
കുഞ്ഞുങ്ങളെയും കൊണ്ട്
തക്കാളി ഇട്ട് കൊടുക്കാം,
ഇനി ചേട്ടനോടും ചേച്ചിയോടും സ്റ്റാറിന്റെ കാര്യം എന്ന് പറയും?
ഉപ്പിട്ട് കൊടുക്കാം, സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
തീർച്ച. എന്തെങ്കിലും
അവർ പച്ചമല്ലിയാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ കയ്യിൽ പച്ചമല്ലി ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ വെള്ളത്തിൽ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എവിടെ ആയിരുന്നു രണ്ടുപേരും ഇത്രയും നേരം?
എവിടെ കളർ പേപ്പറും കമ്പുകളും ഒന്നും കിട്ടിയില്ലേ? കിട്ടി. അത് പിന്നെ കമ്പുകൾ
നമുക്ക് വേണ്ട മെയിൻ സാധനം
താത്ത കൊണ്ടുപോയോ? അപ്പൊ അത് രണ്ടുപേരും കള്ളം പറയുന്നതാ.
കറിവേപ്പില, മല്ലിയില.
അയ്യോ അമ്മേ,
ഞാൻ എപ്പോഴും മല്ലിയില എടുക്കുമ്പോൾ ഇതിൻ്റെ ഇല മാത്രമാണ് അധികം ഉപയോഗിക്കാറുള്ളൂ.
മുകിലും എല്ലാം
അപ്പോൾ അവരുടെ വീഡിയോ കണ്ടപ്പോഴാണ് നമ്മുടെ രസത്തിനൊരു അതിൻ്റേതായ ടേസ്റ്റ് വേണമെങ്കിൽ നമ്മൾ ഈ മല്ലിയില ഫുൾ അങ്ങോട്ട് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ ഇത്ര പോർഷൻ കട്ട് ചെയ്യുക, ബാക്കി ഈ തണ്ട് മുതലുള്ളതെല്ലാം വേണം. നമുക്കത് വാഷ് ചെയ്തിട്ട് വരാം.
അച്ഛാ, അത് പിന്നെ ഞങ്ങൾ എളിയച്ഛനെയും
ഞാൻ ഇത്രയൊന്നും ഞാൻ എടുത്തായിരുന്നില്ല കേട്ടോ. രസം വയ്ക്കുമ്പോഴേക്ക് കുറച്ച് മല്ലിയില ഇടുള്ളൂ പക്ഷെ എന്നിട്ട് അവർ ഈ ഈ ഒരു സൈസിനാണ് കട്ട് ചെയ്തിട്ടത് കേട്ടോ.
നേരത്തെ പറഞ്ഞത് ഇതല്ല. അല്ലേ അമ്മേ? ശരിക്കും സത്യമാണ് അച്ഛാ.
നീക്കാം, അതിൽ കുറച്ച് കറിവേപ്പില ഇടാം. എടുത്ത് ഇനിയാണ് മെയിൻ. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടണം. ഞാനത് കാണിക്കണില്ല, ചിലപ്പോൾ ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ ഞെരടട്ടെ, നന്നായിട്ട് അത് ഞെരടിയെടുക്കുക. കൈ കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഇത്. നമ്മൾ തക്കാളി നന്നായിട്ട് ഉടയണം. നല്ല പഴുത്ത തക്കാളി എടുക്കാനും ശ്രദ്ധിക്കണം. ഒരു ഇടത്തരം പച്ചയൊന്നും എടുക്കരുത്, നല്ല പഴുത്ത തക്കാളിയാണ് നല്ലത്. ഇത് ഞെരടുമ്പോൾ തന്നെ ഒരു മണം നമുക്ക് വരും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്റ്റൈല് വെക്കണത്, പരീക്ഷിച്ച് നോക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കണമെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. സുത്തുട്ടൻ നന്നായിട്ട് ഞെരടി ഞെരടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് സ്റ്റൗവിലേക്ക് വയ്ക്കാം. പിന്നെ ഞാൻ എന്ന് രസം ഉണ്ടാക്കുമ്പോഴും ഒരു കഷ്ണം ഇഞ്ചി ഇടുമായിരുന്നു. പക്ഷെ അവരതിൽ ഇഞ്ചി ഇടണില്ല. പകരം വെളുത്തുള്ളി, മല്ലി മല്ലി ഉലുവ, കായം, കായത്തിൻ്റെ പൊടി ലാസ്റ്റ് താളിക്കുമ്പോഴാണ് ചേർക്കണത് കേട്ടോ. ജീരകം, ഇത്രയാണ് എടുക്കണത്. അപ്പം നമുക്ക് വെളുത്തുള്ളി എടുത്തിട്ട് വരാം. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഞാൻ പൊതുവെ രസം വെക്കുമ്പോൾ വെളുത്തുള്ളി പച്ചയ്ക്ക് ഇങ്ങനെ ചതച്ചിടുക തന്നെയാണ് ചെയ്യുക, എന്നാലാണ് വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ചിലവർ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മൂപ്പിച്ചിട്ട് പിന്നെ എടുക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ വെച്ചായിരുന്നു, പക്ഷെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലായിരുന്നു. ഇത് നമ്മൾ നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളി ചതച്ചു. നമുക്ക് ഉലുവെടുക്കാം.
ഇനി ജീരകം എടുക്കാം.
ആരത്? ആരാണ്? ഇത് കേട്ടില്ലേ?
അത് കഴിഞ്ഞ് കുരുമുളകാണ്.
അയ്യോ, എന്നെ രക്ഷിക്കണം. എന്റെ പിന്നാലെ ഒരു പൂച്ച വരുന്നുണ്ട്. അതെന്നെ പിടിക്കും. പേടിക്കണ്ട, അകത്തേക്ക് കയറിക്കോളൂ.
ചിലവർ പച്ചമുളക് ഇടണ കണ്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി ഇടണൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നുമില്ല. ആകെ കുറച്ച് കുരുമുളക് മാത്രമാണ് എരിവിനായിട്ട് ചേർക്കണുള്ളൂ. അപ്പോൾ നമ്മൾ കൂട്ടൊക്കെ അരച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അരക്കണേക്കാട്ടും നല്ലത് ചതയ്ക്കണതാട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ അതിലേക്ക് ഇടാം.
നീയെങ്ങാനും ഒരു പല്ലിയെ കണ്ടോ?
ഇല്ലല്ലോ.
പക്ഷേ ഇവിടെ പല്ലിയുടെ മണമുണ്ടല്ലോ.
ഏയ്, നീ എന്താ ചെയ്യുന്നത്? നീ അന്വേഷിക്കുന്ന പല്ലി ഇവിടെയൊന്നുമില്ല. പൊയ്ക്കോ ഇവിടുന്ന്. ഹോ, നീ എന്റെ ജീവൻ രക്ഷിച്ചു. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി ഞാൻ പോട്ടെ. വേണ്ട വേണ്ട, ആ കുരങ്ങൻ പൂച്ച ഇവിടെ എവിടെയോ ഉണ്ട്. ഞാൻ പോയി നോക്കിയിട്ട് വരാം. അതുവരെ നീ ഒരിടത്തും പോകരുത്. ശരി, ഞാൻ ഒരിടത്തും പോവില്ല. അത്ഭുതം തന്നെ.
ഇത് ഇന്നലെ ഉപ്പേരിക്ക് എടുക്കാം എന്നൊക്കെ പറഞ്ഞെടുത്ത് വെച്ചതാണ്.
ചുവരിലൂടെ നടക്കാൻ കഴിഞ്ഞോ? ഓ, ഇത് ഞങ്ങൾ പല്ലികളുടെ ഒരു കഴിവാണ്.
ഇതെന്തിങ്ങനെ
നീ അതുപോലെ വേറെ വല്ല സൂത്രം ഉണ്ടോ ചങ്ങാതി? സൂത്രങ്ങൾ ഇനിയുമുണ്ട്. മറ്റെവിടെയും കാട്ടിത്തരാം. ഞാൻ പോയിട്ട് വരാം. ശരി ചങ്ങാതി.
ഭയങ്കര ബലം. നല്ലതാണോ? വേറെ എന്തെങ്കിലും ഉപ്പേരിക്ക് നോക്കാം.
കുരങ്ങൻ പൂച്ച ഇവിടെയൊന്നുമില്ല. അത് സരസ്വതി പൂച്ചയാണല്ലോ.
കൊത്തമരയുണ്ട്. അപ്പം അത് നമുക്ക് കുറച്ച് ഉപ്പേരിക്ക് എടുക്കാം.
അയ്യോ, അവളെന്റെ ചങ്ങാതിയെ പിടിച്ചു.
നീ ആ പല്ലിയെ പിടിച്ചോ?
ഏയ് ഇല്ല, ഞാനവളെ പിന്നീട് കണ്ടതുപോലുമില്ല.
എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. പോയി നോക്കാം.
ഞാൻ കൊത്തമര നന്നാക്കി എടുക്കട്ടെ.
ചങ്ങാതി, ചങ്ങാതി,
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒത്തിരി ലോങ് ആവും ഞാൻ നന്നാക്കണ കാര്യങ്ങളൊക്കെ അങ്ങ് കാണിക്കുവാണെങ്കിൽ. അതിനുശേഷം നമുക്ക് സംസാരിച്ചിരിക്കാം. ഞാൻ ഒന്നാമത് വീഡിയോ എടുക്കാത്ത മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മടിയാണ്.
എനിക്ക് അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
എഡിറ്റ് ചെയ്യുന്നത് ഭയങ്കര ഒരു കഷ്ടമാണ് ഗൈസ്.
ഇവിടെയുണ്ട്.
ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എന്തായാലും വോയിസ് ഓവർ കൊടുക്കാം എന്ന് വിചാരിച്ചു.
വിശ്വാസമായി.
അതിൻ്റെ ഒരു സുഖം, അയ്യോ സോറി, വോയിസ് ഓവർ കൊടുക്കണില്ല എന്ന് തീരുമാനിച്ചു.
ചങ്ങാതി പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ വാല് മുറിച്ചാ രക്ഷപ്പെട്ടത്. അയ്യോ, വാല് മുറിച്ചോ?
അപ്പോൾ ഇത് വറുത്തിടാം. അടിപൊളി സാധനം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ചും കൂടി ഇടാം. ശരിക്കും നമ്മൾ ഈ തമിഴ്നാട് സ്റ്റൈലിലെ രസമാണ് ശരിക്കുള്ള രസം. നല്ല ടേസ്റ്റും നല്ല മണമായിരിക്കും. ഇത് സൂപ്പർ സാധനം, ഒന്നും പറയണ്ട. ഈ രസം ഉണക്കമീനും ഉണ്ടെങ്കിൽ കുശാല്, വേറെ ഒന്നും വേണ്ട നമുക്ക് ഭക്ഷണം കഴിക്കാൻ. പക്ഷെ നമുക്കിവിടെ ഉണക്കമീനിനൊരു ഓപ്ഷൻ ഇല്ലാത്തതാണ് ഞാൻ ഇവിടെ ഉപ്പേരിക്ക് എടുക്കുന്നതും പിന്നെ മുളക് വറക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നതും. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് വറുത്തിടാം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ലെവലിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. എനിക്ക് ഈ പുളിങ്കറികൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ പാലക്കാട് സ്പെഷ്യൽ തന്നെയാണ് ഈ പുളിങ്കറികൾ. വേറെ പല സ്ഥലത്തും അത്ര പോപ്പുലർ അല്ല ഈ പുളിങ്കറികൾക്ക്.
ഞാൻ പൊതുവേ രസം വെ ഞാൻ ഇപ്പോൾ ഒരു ഈ കുറച്ച് നാളായിട്ട് രസം വെക്കുമ്പോൾ ഞാൻ വറുത്തിടുന്ന പ്രോസസ്സ് ചെയ്യാറില്ല. ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഓയിലൊന്നും അങ്ങനെ ഒഴിക്കില്ല. അപ്പം അവരുടെ റെസിപ്പിയിൽ വറുത്തിടുന്നുണ്ട്. വറുത്തിട്ട് നോക്കാം. കുറച്ച് കടുക്,
ഒരു ദിവസം വിക്രമൻ സിംഹം വിശ്രമവേളയിൽ കാട്ടിലൂടെ പോവുകയായിരുന്നു.
പച്ചമുളക്,
അവൻ ശക്തി ഒരു മരത്തണലിലിരുന്നു.
കറിവേപ്പിൻ്റെ ഇല. ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഒരു മുയലെങ്കിലും ഈ വഴി വന്നെങ്കിൽ.
കായത്തിൻ്റെ പൊടിയാണേ.
എനിക്കാണെങ്കിൽ ഓടി നടന്ന് വേട്ടയാടാനും തോന്നുന്നു. ഇങ്ങനെ ഓരോന്നും ചിന്തിച്ച് വിഷണ്ണനായിരുന്ന വിക്രമൻ മരത്തണലിൽ അല്പനേരം ഉറങ്ങിപ്പോയി.
ഇത് കൊട്ട.
വിക്രമൻ എന്തൊക്കെയോ കണ്ട് പതുക്കെ കാട്ടിലേക്ക് നോക്കി. അതാ അവിടെ ഒരു ഗുഹ. വിക്രമൻ ഗുഹയുടെ അടുത്തേക്ക് ചെന്ന് അതിനു ചുറ്റും തിരഞ്ഞു. മണ്ണിൽ ചില കാൽപ്പാടുകൾ കണ്ടു. ഏതായാലും ഒരു മൃഗം അവിടെ താമസിക്കുന്നുണ്ടെന്ന് അവൻ തീർച്ചപ്പെടുത്തി.
ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം.
ഇനി അതുവരെ കാത്തിരിക്കാം. വിക്രമൻ ചെടികൾക്കിടയിൽ ഗുഹ കണ്ടെത്താൻ തുടങ്ങി.
സംഭവം നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു രസമാണെങ്കിലും അതതിൻ്റെ പെർഫെക്ഷനിൽ കിട്ടുമ്പോൾ നമുക്ക് ലോകം കീഴടക്കിയ ഒരു സന്തോഷമാണ് എനിക്കിപ്പോൾ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയമോ അല്ലെങ്കിൽ നമുക്ക് അത്ര വിശാലമായി കറികൾ ഉണ്ടാക്കാൻ പറ്റാത്ത സമയമൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ രണ്ട് തക്കാളിയും കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കിടുക്കാച്ചി ഐറ്റാണ് നമ്മുടെ രസം.
സമയമേറെ കഴിഞ്ഞപ്പോഴേക്കും വിക്രമൻ അവൻ വിക്രമന്
അപ്പം ഇനി നമുക്ക് ഉപ്പേരിയും കൂടി ഉണ്ടാക്കാം. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം.
ഞാനിങ്ങനെ വെളിയിൽ കാത്തിരുന്നു.
അപ്പോൾ നമ്മുടെ ഉപ്പേരി അടുപ്പത്തായി. ഞാൻ കാണിക്കാൻ, ഞാൻ നമ്മളെല്ലാവരും സാധാരണ ഉപ്പേരി ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പം ഇനി ഞാൻ കാണിക്കുന്നത് മുളകാണ്. ഈ മുളക് നമ്മൾ വറുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ മുളക് വറുത്ത് കഴിക്കാൻ ചോറിൻ്റെ ഒപ്പം. സിമ്പിളായിട്ടൊരു പണിയാണ്. ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ, അതായത് ഈ അറ്റങ്ങട് ഇതാക്കരുത്, ഇവിടെ വരെ നമുക്ക് ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അത്രേ ഉള്ളൂ. അത് വറക്കുക.
സിമ്പിളായിട്ടുള്ളൊരു പണിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ശരിക്കും ഈ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ നോമ്പ് വരണം, നമ്മുടെ ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ നമുക്ക് പുറത്ത് വരണമെങ്കിൽ. അല്ലെങ്കിൽ എന്താ, മീൻ വാങ്ങുക, മീൻ വറുക്കുക, ചിക്കൻ വാങ്ങുക, ചിക്കൻ കറി വയ്ക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും.
ഗൂഫി, ഗൂഫി,
പിന്നെ ഇന്നിപ്പോൾ നമുക്ക് പപ്പടമുണ്ട്, എല്ലാം കൊണ്ടും കുശാലാണ്.
ആരൊക്കെയാ വന്നിരിക്കുന്നെ? ഗൂഫിയുടെ കൃഷിയൊക്കെ ഞങ്ങൾക്കും ഒന്ന് കാണണം. അതിനെന്താ, വാ വാ വാ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവോ?
ഹായ്,
നമുക്ക് മുടങ്ങാതെ വീഡിയോസ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം.
എത്ര കഷ്ടപ്പെട്ടിട്ടാന്നോ ഇവയൊക്കെ വളർത്തിയെടുത്തത്. ഏയ്, നീ എന്താ ഈ ചെയ്തത്? പോട്ടെ മുയലേ,
മുടങ്ങാതെ വീഡിയോസ് ഇടണം എന്ന് പറഞ്ഞു പോവും, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു
ഇനി അത് ചെയ്യില്ലല്ലോ.
പ്രശ്നങ്ങളുണ്ടാവും.
ഇത് പറിക്കുന്നത്.
ഇതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് മുന്നോട്ട്. നമ്മളെല്ലാ മുളകിലും തേച്ചു കേട്ടോ.
എന്റെ പറമ്പിലെ വീണ എനിക്ക് പറിക്കാൻ പറ്റില്ലെന്നേ.
ഉപ്പ് ഓവറായിട്ട് ഇടരുത്, ഉപ്പിൻ്റെ കട്ടയാവും. ഈ മുളകിന് പിന്നെ നല്ല എരിവുള്ള മുളകാണ്.
എന്റെ കഷ്ടം, എന്റെ കുടിയിടത്തെ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലേ?
അതാ കുറച്ച് മുളക് എടുത്തിട്ടുള്ളൂ. വറക്കാം.
ഇത് ഗൂഫിയുടെ പറമ്പാണെന്നും അതിലെ ചീര ഗൂഫി എല്ലാവർക്കും അറിയാം.
ആ ഏ വെള്ളം വേണോ? വെള്ളം വേണം. പിന്നെന്താ?
അതിന് മഴയുണ്ടായിരുന്നല്ലോ.
പോ.
അങ്ങനെയൊന്നും ആഴാവണ്ട.
അമ്മ രാവിലെ ഒരു അഞ്ചരയ്ക്ക് അമ്മ അമ്മ പോകും. അഞ്ചരയ്ക്കില്ല, അഞ്ചേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്മ ഇവിടെ നിന്ന് ഇറങ്ങും. അത് കാരണം അമ്മ രാവിലത്തെ ഫുഡ് മാത്രമാണ് കയ്യിൽ വെക്കുള്ളൂ. ഉച്ചയ്ക്ക് ആൾ വരിക ചെയ്യുക. ഇപ്പം ആൾക്ക് ഇവർക്ക് ഓരോ സമയത്തും ഡ്യൂട്ടി ചേഞ്ച് ആവുമല്ലോ, അങ്ങനെ ഒരു ഇതിലാണ്. മാർച്ച് വരെ അമ്മയ്ക്ക് രാവിലെ പോകേണ്ടി വരും. ഇവിടെ എത്തുമ്പോൾ ഒന്നര രണ്ട് മണിയൊക്കെ ഏകദേശം ആവാറാവും കേട്ടോ.
ഒരു വലിയ കഷ്ടത്തിന് മുന്നിൽ ഞാനില്ല. ചേട്ടൻ പറഞ്ഞതൊക്കെ സത്യം തന്നെ. പറഞ്ഞത് തീരെ ഒന്നും അത് വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് പോലും കൊടുക്കാനായിട്ട് തന്നതാണ്.
നമുക്ക് നല്ലതായിട്ട് കാണാവേ. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. അതിന് ശേഷം വൈകുന്നേരത്തെ ഒരു ചെറിയ ഇതാണ്. വൈകുന്നേരം നമ്മൾ രണ്ടാമത് ഉപ്പേരിക്ക് രസത്തിന് കോവയ്ക്ക അമ്മയുടെ കൂട്ടുകാർ കൊടുത്തു വിട്ടിട്ടുണ്ടായി. എനിക്ക് കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എത്ര കിട്ടിയാലും കഴിക്കും ഉപ്പേരി വെച്ചാൽ. അപ്പം ഞാനത് ഉപ്പേരിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചേ, രണ്ട് ദിവസം മുന്നേ അമ്മ ഓമക്കായ മേടിച്ചായിരുന്നു, നല്ല പഴുത്ത ഓമക്കായ. അപ്പം അതിൻ്റെ ഒരു കഷ്ണം, ബാക്കിയൊക്കെ ഞാൻ കഴിച്ചിരുന്നു. ഒരു കഷ്ണം ഞാനെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പ്ലീ പ്ലീ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാല് വാങ്ങിയതിൻ്റെ പാടയാണ് കേട്ടോ, പാല് തിളപ്പിച്ച പാല പാട. അപ്പം ഇത് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റത്തേക്ക് ഞാൻ മുഖത്തേക്ക് അതൊന്ന് അപ്ലൈ ചെയ്യും. എന്നിട്ട് ഞാൻ ജസ്റ്റ് സാധാരണ കഴുകും. ഇതൊന്നും എന്നും ചെയ്യണ കാര്യങ്ങളല്ല കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ സുലഭമായി കിട്ടുമ്പോൾ കളയണ്ടല്ലോ എന്ന് കളയണേക്കാളും നല്ലതാണല്ലോ നമ്മൾ മുഖത്ത് തേക്കണത്. പിന്നെ ഞാൻ സ്വത്തുട്ടിയുടെ ഒരു കാര്യം പറയാം. സ്വത്തുട്ടിക്ക് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിരുന്നു കുറച്ച് നട്ട്സൊക്കെ കഴിക്കാൻ കൊടുക്കണം, പാലിലാണെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ. പക്ഷെ സ്വത്തുട്ടി നട്ട്സ് ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ കുറച്ച് കുറേ നട്ട്സ് വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കഴിയാറായി, ഇനി വേറെ നമ്മൾ ഉണ്ടായത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കണം. ഇതാണ് സാധനം. ഇതെന്താ വെച്ചാൽ ഈന്തപ്പഴമാണ് കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് രണ്ടാഴ്ചത്തോളമായി രണ്ടാഴ്ചത്തോളമായിട്ടോ.
ഇത് പാലിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ സുത്തുവിന് കൊടുക്കണത്. വേറെ ഷുഗറോ ഒന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഈന്തപ്പഴം നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ ഒന്നൊരു അഞ്ച് മിനിറ്റ് ഇട്ടിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് അതിൻ്റെ പൾപ്പ് മാത്രമാണത്. ഇത് രണ്ടാഴ്ച വരെ അത് കേടില്ലാണ്ട് ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഒരു സ്പൂണൊക്കെ ഞാൻ പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഗുണം അവൾക്ക് കാണാനുണ്ട്. മോശം പോകാനാണെങ്കിലും വിശപ്പിനാണെങ്കിലും പിന്നെ ഒരു എനർജിയാണ് കുട്ടികൾക്ക്. നമ്മൾ നട്ട്സൊക്കെ കൊടുക്കും, നമ്മൾ ബാക്കി എന്ത് ഫുഡ് കൊടുക്കണേക്കാളിലും ചോറ് ഒത്തിരി കൊടുക്കണേക്കാളും നല്ലതാണ് ഇങ്ങനെയുള്ള അവൾക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ചയായി സ്വത്തൂനും ആക്കി വെക്കുന്നു. ഇത് കഴിയാറായി. ഇനി പുതിയത് ഈന്തപ്പഴം വാങ്ങിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.